നമസ്കാരം. ആറ് വർഷങ്ങൾക്ക് മുൻപ് മുഖ്യമന്ത്രി പിണറായി വിജയനും സംഘവും നടത്തിയ നെതർലൻഡ്സ് സന്ദർശനം കൊണ്ട് കേരളത്തിന് ഇതുവരേക്കും യാതൊരു പ്രയോജനവും ഉണ്ടായിട്ടില്ല എന്ന് ഒടുവിൽ തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. പതിനൊന്ന് ദിവസം നീണ്ട സന്ദർശനത്തിനും നെതർലാൻഡ്സിൽ ഭീഷണിയുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി സ്വകാര്യ സെക്യൂരിറ്റി ടീമിനെ നിയോഗിക്കാനുമായി സർക്കാർ ചിലവിട്ടത് അരക്കോടിയോളം രൂപയാണ്. കഴിഞ്ഞ ഭരണകാലയളവിൽ പിണറായി വിജയൻ നടത്തിയ ഇരുപത്തിയാറ് വിദേശയാത്രകളുടെ ഫലമായി കേരളവുമായി ഒരു വിദേശ രാജ്യവും വ്യവസായ നിക്ഷേപത്തിന് ഒരു ധാരണാപത്രവും ഒപ്പിട്ടിട്ടില്ല എന്ന് കേരള വ്യവസായ വികസന കോർപ്പറേഷനും വ്യക്തമാക്കി. രണ്ടായിരത്തി പത്തൊമ്പത് മെയ് എട്ട് മുതൽ പത്തൊമ്പത് വരെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നെതർലാൻഡ്സ് സന്ദർശിച്ച് പഠിച്ച് കേരളത്തിൽ നടപ്പാക്കാൻ തീരുമാനിച്ചിരുന്ന റൂം ഫോർ റിവർ പദ്ധതി ആസൂത്രണം സംബന്ധിച്ച് ഇതുവരേക്കും സർക്കാർ ഒരു തീരുമാനവും എടുത്തിട്ടില്ല എന്ന് കഴിഞ്ഞ ദിവസം മന്ത്രി റോഷി അഗസ്റ്റിനാണ് നിയമസഭയിൽ വ്യക്തമാക്കിയത്. കേരളത്തിലെ പ്രളയത്തിന് ശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രഖ്യാപിച്ച പദ്ധതിയുടെ നടത്തിപ്പ് രീതി പോലും ഇതുവരേക്കും തീരുമാനിച്ചിട്ടില്ല എന്ന് മന്ത്രി പറഞ്ഞു. കുട്ടനാട്ടിലെ വെള്ളപ്പൊക്ക നിയന്ത്രണത്തിന്റെ ഭാഗമായി റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് റൂം ഫോർ റിവർ നടപ്പാക്കാൻ ആദ്യം തീരുമാനിക്കുകയുണ്ടായി. ഡി പി ആർ തയ്യാറാക്കാൻ നാല് ദശാംശം അഞ്ച് കോടി രൂപയുടെ ഭരണാനുമതി സർക്കാർ നൽകി. ഒരു കോടി മുപ്പത്തിയെട്ട് ലക്ഷം രൂപ ഹൈഡ്രോ ഡൈനാമിക് പഠനത്തിന് ചെലവിടാൻ രണ്ടായിരത്തി ഇരുപതിൽ സർക്കാർ ഉത്തരവിട്ടു. പഠനത്തിന്റെ കൺസൾട്ടൻസി സേവനത്തിന് ചെന്നൈ I I ടിയെ നിയോഗിക്കാൻ ഉൾനാടൻ ജലഗതാഗത വകുപ്പ് ചീഫ് എഞ്ചിനീയറെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ചുമതലപ്പെടുത്തി. എന്നാൽ പദ്ധതി നടപ്പാക്കാൻ ഒരു സമിതിയും രൂപീകരിച്ചില്ല. പദ്ധതിക്കായി എങ്ങനെയാണ് തുക സ്വരൂപിക്കുന്നത് എന്നതിലും ഇതുവരേക്കും തീരുമാനമൊന്നും ആയിട്ടില്ല എന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ വെള്ളപ്പൊക്കം ശാസ്ത്രീയമായി നേരിട്ട് നദികൾ കരകവിഞ്ഞൊഴുകുന്നതിലൂടെ ഉണ്ടാകുന്ന പ്രളയം ഒഴിവാക്കുക എന്നതായിരുന്നു റൂം ഫോർ റിവർ പദ്ധതി കൊണ്ട് ഉദ്ദേശിച്ചിരുന്നത്. വെള്ളം ഒഴുകിപ്പോകാൻ ആവശ്യത്തിന് ഇടം നൽകുക എന്നതായിരുന്നു പദ്ധതി. ആദ്യഘട്ടത്തിൽ തന്നെ കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കം കുറയ്ക്കാനായി പമ്പാ നദിയിലാണ് ഇത് നടപ്പാക്കാൻ ലക്ഷ്യമിട്ടിരുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സംഘത്തിന് പുറമെ chief secretary Tom Jose, Indian അംബാസിഡറായിരുന്ന Venu Rajamony, additional chief secretary Vishwas Mehta എന്നിവരാണ് നെതർലൻഡ്സ് സന്ദർശിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പത് മെയ് എട്ട് മുതൽ പത്തൊമ്പത് വരെയായിരുന്നു സംഘത്തിന്റെ സന്ദർശനം. നെതർലൻഡ്സിൽ സുരക്ഷയൊരുക്കാൻ ചെലവായ തുക പ്രത്യേകമായി നൽകാനും മന്ത്രിസഭ തീരുമാനിച്ചിരുന്നു. നെതർലൻഡ്സിലെ ഇന്ത്യൻ എംബസിയാണ് മുഖ്യമന്ത്രിക്ക് സുരക്ഷയൊരുക്കിയത്. ഡി ജി പി ആഭ്യന്തര മന്ത്രാലയത്തോടും എംബസിയോടും ആവശ്യപ്പെട്ടത് പ്രകാരമായിരുന്നു സ്വകാര്യ സുരക്ഷാ സംവിധാനം ഒരുക്കിയത്. എത്രയാണ് ചിലവായ തുക എന്ന് എംബസി വെളിപ്പെടുത്തിയിരുന്നുമില്ല. സന്ദർശനത്തിനും സുരക്ഷാ ക്രമീകരണങ്ങൾക്കുമായി ഏതാണ്ട് അരക്കോടിയോളം രൂപയാണ് ചിലവായത്. രണ്ടായിരത്തി പതിനാറ് മുതൽ കഴിഞ്ഞ വർഷം വരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇരുപത്തിയാറ് വിദേശ യാത്രകളാണ് നടത്തിയത്.
വിദേശയാത്രകളിലൂടെ കോടികളുടെ വ്യവസായ നിക്ഷേപത്തിന് വഴിയൊരുങ്ങിയെന്നായിരുന്നു മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത്. U A E, America, England, Japan, ദക്ഷിണ Korea, Finland, Norway, Switzerland, France, Bahrain, Netherlands തുടങ്ങിയ രാജ്യങ്ങളാണ് മുഖ്യൻ സന്ദർശിച്ചത്. അമേരിക്കയിലേക്കുള്ള യാത്ര ചികിത്സാ ആവശ്യാർത്ഥമായിരുന്നു. മറ്റുള്ളവയെല്ലാം തന്നെ നിക്ഷേപം ആകർഷിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതായിരുന്നു. ചില രാജ്യങ്ങളിൽ റോഡ് ഷോ, വ്യവസായ സംഗമം എന്നിവയും സംഘടിപ്പിച്ചിരുന്നു. ഈ യാത്രകളുടെ അടിസ്ഥാനത്തിൽ ഒരു ധാരണാപത്രവും ഒപ്പിട്ടിട്ടില്ല എന്ന് കേരള വ്യവസായ വികസന കോർപ്പറേഷൻ വിവരാവകാശ നിയമപ്രകാരമുള്ള ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞു. വിദേശ രാജ്യങ്ങളുമായി വ്യവസായ വികസന കേന്ദ്രം പങ്കാളിയാണ്. ഇത്തരം ധാരണാപത്രങ്ങൾ അവരാണ് ഒപ്പിടുക. ഇത് സംബന്ധിച്ച് താൽപര്യപത്രവും ഒപ്പിട്ടിട്ടില്ല. നോർവേയിലെ ഒരു കമ്പനി നൂറ്റി അൻപത് കോടി രൂപ നിക്ഷേപിക്കും. ഹിന്ദുജ ഗ്രൂപ്പ് കോടികൾ നിക്ഷേപിക്കാൻ ധാരണയായി. ജപ്പാനിൽ നിന്നും കൊറിയയിൽ നിന്നുമായി മുന്നൂറ് കോടിയുടെ നിക്ഷേപം വരും. യു എ ഇ സർക്കാർ അഞ്ഞൂറ് കോടി രൂപ നിക്ഷേപിക്കും എന്നൊക്കെയായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും വിദേശയാത്രാ ചെലവുകൾ ഏകീകരിക്കാനും നിരീക്ഷിക്കാനുമായി നാലംഗ ഉദ്യോഗസ്ഥ സമിതിയെ സർക്കാർ നിയോഗിച്ചിരുന്നു. വിദേശയാത്രാ ചെലവുകൾ പല ശീർഷകങ്ങളിൽ കാണിച്ചതോടുകൂടി മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും വിദേശയാത്രാ ചെലവിന്റെ കണക്കുകളിൽ വ്യക്തതയും ഏകീകരണവും വരുത്തണമെന്ന് അക്കൗണ്ടന്റ് ജനറൽ ആവശ്യപ്പെട്ടു. ഇതിനു പിന്നാലെയായിരുന്നു സർക്കാരിന്റെ നടപടി. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രകളെല്ലാം തന്നെ പലവിധ വിവാദങ്ങൾക്ക് ഇട നൽകിയവയാണ്. ഇതിനിടെയാണ് ചിലവ് കണക്കാക്കാൻ പ്രത്യേക സംവിധാനം വന്നത്. വിദേശയാത്രയുമായി ബന്ധപ്പെട്ട ചിലവുകൾക്ക് കൃത്യമായ കണക്കില്ല എന്ന ആരോപണത്തെ തുടർന്നാണ് മന്ത്രിമാരുടെ വിദേശയാത്രയുമായി ബന്ധപ്പെട്ട ചിലവുകൾ നിരീക്ഷിക്കാനും ഏകീകരിക്കാനുമായി പൊതുഭരണ സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള സമിതി രൂപീകരിച്ചത്. സമിതിയിൽ Delhi Kerala House Resident Commissioner, State Protocol Officer, New Delhi Kerala House Liaison Officer എന്നിവർ അംഗങ്ങളാണ്. വിദേശയാത്രയുമായി ബന്ധപ്പെട്ട ചിലവുകൾ വിദേശകാര്യ മന്ത്രാലയവുമായി ചർച്ച ചെയ്ത് പരിഹരിക്കും. ഓരോ ആറുമാസവും സമിതി ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും നിർദ്ദേശിച്ചിരുന്നു.